ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പച്ചപ്പപ്പായയും ബീട്രൂട്ടും വെച്ചിട്ട് ഒരു അലുവ ഉണ്ടാക്കാനായിട്ടാണ്. അതിന് വേണ്ട സാധനങ്ങൾ ശർക്കര, പിന്നെ ശർക്കര ഒരു 3 കഷ്ണം, ഒരു 3/4 കിലോയോളം കാണുമേ. അതിനകത്ത് ഒരു കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം എടുത്തത് ഇതാദ്യം ഒന്ന് ഉരുക്കി മാറ്റി വെക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, കുറച്ച് പഞ്ചസാര. ഈ പപ്പായ ആദ്യം തൊലി നല്ലപോലെ ചെത്തണം. ഇങ്ങനെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് മിക്സിക്കകത്തിട്ട് അടിക്കണം. അടിച്ച് ബീട്രൂട്ടും അതുപോലെ അരിഞ്ഞ് മിക്സിക്കകത്തിട്ട് അടിക്കണം. കുറച്ച് മാറ്റി വെക്കണം. ഇച്ചിരി കരുന്തൽ ഏറെ ചെത്തിക്കളയണേ, അല്ലെങ്കിൽ ഇത് നമ്മൾ ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉരുകുന്ന സമയത്ത് നമുക്കിത് മുറിച്ച് ഇത് ചെറിയൊരു ചെനപ്പുണ്ട്. ചെനപ്പുള്ള ചെറുതായിട്ട് പച്ച തീർത്തും പച്ചയിലും കുഴപ്പമില്ല, ചെനച്ചാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പറിച്ചത് തുറന്നപ്പോഴാണ് ചെനച്ച ഇതെല്ലാം ഇങ്ങനെല്ലാം ഇതിൻ്റെ അകത്തെല്ലാം കളഞ്ഞ് അപ്പം നമ്മളതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ച് ഇനി നമുക്ക് നല്ലപോലെ അരിഞ്ഞെടുക്കാം. ഈ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് പോലെ ചെറുതായിട്ട് അരിയണം. എന്നുവെച്ചാൽ മിക്സിക്കകത്ത് അരയ്ക്കുമ്പോഴേ മൊത്തം അരിയണം. ബീറ്റ്റൂട്ടൂടെ ഇങ്ങനെ അരിഞ്ഞ് ചെറുതായിട്ട് എടുക്കണം. എന്നിട്ട് ഇത് അരയ്ക്കണം. ഒരെണ്ണം നമ്മൾ മാറ്റി വെക്കണം, ഇതിനകത്ത് നെയ്ക്കകത്ത് വറുത്ത് ചേർക്കണേ. ഇങ്ങനെ ഇത് വലിയ പാടില്ലല്ലോ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. കുറച്ച് കുറച്ച് സാധനങ്ങൾ മതിയല്ലോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതിയല്ലോ. ഒരെണ്ണം വെച്ചേക്കണം, ലാസ്റ്റ് ഒരു ചെറുത് ഇതിനകത്ത് നെയ്ക്കകത്ത് വറുത്തിടണം. അത് ഭയങ്കര ടേസ്റ്റാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന അലുവ പോലെയല്ല, വേറെ ലെവലാണ്.
നമ്മളെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് 2 സ്പൂൺ ഒഴിക്കാതെ, എന്നിട്ട് ഈ ബീട്രൂട്ട് കുറച്ച് നമ്മൾ വറുത്തെടുത്ത് മാറ്റി വെക്കണം. പിന്നെ ഭംഗി അതിനകത്ത് ഇടുമ്പോൾ. ബാക്കിയെല്ലാം നമ്മൾ മിക്സിക്കകത്ത് അരയ്ക്കണം. അരച്ച് എല്ലാം കൂടെ അരച്ച് ഒന്നിച്ചിട്ട് ഇടണം. ഇതെല്ലാം ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മുറിക്കുമ്പോൾ ഒക്കെ നല്ല ഭംഗിയിലിരിക്കും. ഞാൻ ചിലർ ബീട്രൂട്ടിൻ്റെ ജ്യൂസായിട്ട് എടുക്കും. ഞാൻ അങ്ങനെ എടുക്കില്ല. ഞാൻ ആ ജ്യൂസ് അടിച്ചിട്ട് മിക്സിക്കകത്ത് അടിച്ചിട്ട് അത് അതേപടി എടുക്കുക. അപ്പോൾ ചുവട് കെട്ടിയുള്ളൊരു പാത്രത്തിൽ വെക്കണമെന്ന്. ബീട്രൂട്ട് വെന്ത് വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഒഴിക്കാനായിട്ട് ശർക്കര ഉരുക്കി വെച്ചിട്ടില്ല. അതിനകത്ത് ഒരു തവി ശർക്കര ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ബീട്രൂട്ട് പിന്നെ ഈ ഹലുവയ്ക്കകത്തൊരു മധുരക്കുറവായിട്ട് കിടക്കും ഉണ്ടോ. ഇങ്ങനെ തന്നെ നമ്മൾ പിന്നെ കേക്കും ഉണ്ടാക്കാൻ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ബീട്രൂട്ട് അതേ അരച്ച് വെച്ചേ. ബീട്രൂട്ട് ഇങ്ങനെ അരച്ചത് മൊത്തത്തോടെ ഇടാല്ലേ, വേകട്ടെ, നല്ലപോലെ വേകണം. ഇനി ഈ ശർക്കര ഉരുക്കി വെച്ചത് കുറച്ചൊഴിക്കാം. പിന്നെ ഇച്ചിരി ഇത് വെന്ത് കഴിഞ്ഞ് ഒഴിച്ചാൽ മതി. വേകണം. ഇത് എടുത്ത് കളയേണ്ട കാര്യമില്ല. ചിലർ ഇതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കും. ജ്യൂസ് മാത്രം എടുക്കേണ്ട കാര്യമില്ല. വേകട്ടെ. അങ്ങനെ ബീട്രൂട്ട് ആദ്യം നമ്മൾ വെച്ചായിരുന്നു. അതിൻ്റെ ഒരു ശകലം വെള്ളം ഇങ്ങനെ പറ്റിയത് നമ്മൾ കപ്പളങ്ങ ഉണ്ടല്ലോ, ഒരു കുക്കറെ വെച്ചൊന്ന് അടിച്ച്. ഇനിയിപ്പം നമ്മൾ ഇത് രണ്ടും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. വേറെ ഒരു കെമിക്കലായിട്ടുള്ള ഒരു സാധനവും അല്ല വേണ്ടാത്തൊരു സാധനവും ഒന്നും ഇല്ലല്ലോ. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. പിള്ളേർക്കൊക്കെ ആകുമ്പോൾ മധുരമൊക്കെ ഒത്തിരി കഴിക്കാമല്ലോ. കപ്പളങ്ങ ഇതും കൂടെ നല്ല വെന്ത് നല്ല സെറ്റായി. അന്നേരത്തേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ കൈ വിടാതെ ഇളക്കണം. കോൺഫ്ലവറിൻ്റെ പൊടി ഒരു സ്പൂൺ മതിയേ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളം ഇതാകുമ്പോൾ മൈദാമാവൊക്കെ ഒഴിച്ചാൽ ഇതല്ലേ, മൈദാമാവ് ഒന്നും വേണ്ട.
നല്ലപോലെ കട്ടയില്ലാതെ അലിയിക്കണം. എന്ത് സാധനം വെച്ചും നമുക്കുണ്ടാക്കാം. വാഴപ്പഴമോ എന്നതാണോ നമ്മുടെ കയ്യിലുള്ള അത് വെച്ചുണ്ടാക്കാം. അത് കേട്ടോ, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരെണ്ണമുണ്ടോ, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിക്കൊണ്ട് എടുക്കണം. ഇത് പെട്ടെന്ന് കുറുകുന്ന സാധനമാണ്. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും. അത് ഇങ്ങനെ കുറുകി വരുന്നുണ്ടോ, ഇത് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. കുറുകി വരുന്ന സമയത്ത് പിന്നെ മറ്റേ കശുവണ്ടി ഇതൊക്കെ ഒന്ന് ചൂടാക്കി വെക്കണം. ഒന്ന് ചൂടാക്കിയാൽ മതി. അയ്യോ, ചൂട് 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 പൊട്ടിത്തെറിക്കും. ഡേഞ്ചറാ, ഡേഞ്ചർ. ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി നെയ്യൊന്നും ആവശ്യമില്ലേ. കുറുകി വരുമ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര മതി. ഒരു അര ഗ്ലാസ് പഞ്ചസാര കുറച്ച് മതിയേ, ഒരു അര ഗ്ലാസ്. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറുകി വരുമ്പോൾ ഈ കയ്യിലോട്ട് പൊട്ടിട്ടുണ്ട്. ആദ്യം വെള്ള എള്ളാണ്, അത് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് കയറാൻ വേണ്ടി. ബാക്കി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ അല്ല, ഇപ്പം ഇത് കോരാറായി വരുന്നേ. ശകലം കൂടി ഈ പൊട്ടൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതേന്ന് ഇങ്ങനെ പോരുന്ന സമയത്ത് ഇച്ചിരി കൂടെ ഇളങ്ങണം കണ്ടോ. അടിയിൽ പിടിക്കാതെ നല്ലപോലെ ഇളക്കിക്കോണം. വെള്ളമുള്ളതുകൊണ്ട് അങ്ങനെ പിടിക്കുകയില്ല, എന്നാലും ആ വെള്ളം ഒന്ന് ഇച്ചിരി കൂടെ ശകലം കൂടെ നമുക്ക് ഈ പാത്രത്തിൽ ഇനി നമുക്ക് എടുക്കാറാണ്. നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന പകുതി കശുവണ്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ആദ്യം ബീട്രൂട്ട് നെയ്യും കൂടെ ശർക്കര ഇട്ട് റെഡിയാക്കി വെച്ചതാണ്. ആദ്യം ബീട്രൂട്ട് നെയ്യും കൂടെ ശർക്കര ഇട്ടത് പിന്നെ നെയ്യ് ഒഴിച്ച് വെച്ചാണ് ആദ്യം വെച്ചത്. അതൊരു ഭയങ്കര ടേസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്ക് വരും. ലാസ്റ്റ് ഏതെങ്കിലും ഒരു പാത്രം കൊണ്ട് കോരി ഇതല്ല സെറ്റ് ചെയ്യാൻ പറ്റും. ഈ പാത്രം ഒന്ന് എന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിലോട്ട് വെള്ളമെല്ലാം ചൂടാക്കി വെച്ചേക്കുന്നതാണ്. ഇട്ട് ഇങ്ങനെ അലുവ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി മുറിച്ച് കഴിഞ്ഞ് കാണിക്കാവേ. എല്ലാവരും ഇങ്ങനെ അലുവ ഉണ്ടാക്കി നോക്കണം. ഇനി മുറിച്ച് കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. കപ്പളങ്ങയും ബീട്രൂട്ടും ഒക്കെ എല്ലാ വീട്ടിലുള്ളതല്ലേ? പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ മതിയല്ലോ.